ഹായ്, ഹലോ, നമസ്കാരം. Achoos Family Vlog-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ആസാം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഒരു മാസത്തേക്ക് പണി അവിടെയാണ്. അപ്പോൾ ഇന്ന് അൽജാഫറിൽ നിന്ന് രാവിലെ അവിടെ നിന്ന് തന്നെ തിരിച്ചു. വൈകിട്ടായ ഉച്ചയായപ്പോഴത്തേക്ക് ഇവിടെ എത്തി. ക്യാമ്പ് കുഴപ്പമൊന്നുമില്ല, നല്ല ക്യാമ്പ് തന്നെയാണ്. പക്ഷേ വെള്ളത്തിന് മാത്രമേ ഉള്ളൂ ഒരു വിഷയം എന്ന് പറയുന്നത്, വെള്ളം ഇച്ചിരി കട്ടിയുള്ള വെള്ളം, അല്ലാതെ വേറെ വിഷയമൊന്നുമില്ല. പിന്നെ ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടവർ വരെ നല്ലപോലെ കിട്ടുന്നില്ല. അതായത് മൊബൈൽ ടവർ നമുക്ക് സിഗ്നൽ നല്ലപോലെ കിട്ടുന്നില്ല. അത് പിന്നെ നമ്മുടെ മൊബൈലുകൾ ഇവിടെ ചലിക്കുന്നേ ഇല്ല, വർക്കാവുന്നേ ഇല്ല. മൊബൈലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മൊബൈലുകൾ, അതായത് നമ്മൾ ഈ 30 രൂപയ്ക്കും 50 രൂപയ്ക്കും വാങ്ങിക്കുന്ന മൊബൈൽ സിഗ്നൽ ഇവിടെ ഇല്ല. നമുക്ക് 4G മൊബൈലോ അല്ലെങ്കിൽ 5G മൊബൈലോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഇത് വർക്കാവുന്നുള്ളൂ. എന്നാൽ ചോദിക്കും, നമുക്ക് ഈ 5G മൊബൈലോ അല്ലെങ്കിൽ 4G മൊബൈലോ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളത്. ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ടൊരു വീഡിയോ പിന്നെ ചെയ്യാം. ഇതിനോട് കൂടി തന്നെ എൻ്റെ വീഡിയോ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഞാനും ഇപ്പോൾ ഒരു മൊബൈൽ പുതിയ ഒരെണ്ണം വാങ്ങിച്ചതേ ഉള്ളൂ. 50 രൂപയുടെ ഒരു മൊബൈൽ വാങ്ങിച്ചതാണ്. ആ 30 രൂപയുടെ വേണ്ട, 30 രൂപയുടെ എളുപ്പം അത് ചീത്തയായി പോകുന്നുണ്ട് എന്ന് വെച്ചാണ് 50 രൂപയുടെ മൊബൈൽ വാങ്ങിച്ചത്. പക്ഷേ 50 രൂപയുടെ മൊബൈൽ വാങ്ങിച്ചതും ഇവിടെ നമ്മൾ കൊണ്ടുവന്നു നമുക്ക് ഇവിടെ സിഗ്നൽ കിട്ടത്തില്ല. അപ്പോൾ ഇവിടെ ക്യാമ്പിൽ തിരക്കിയപ്പം അറിയുന്നു, പിന്നെ ഡൂവിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഓടും, സിഗ്നൽ കിട്ടും എന്ന് പറയുന്നു. അപ്പം നമുക്ക് ഡൂവിൻ്റെ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സിമ്മാണ് ഡൂവിൻ്റെ എന്ന് പറയുന്നത്. എത്തിസലാത്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എല്ലായിടും ടവർ കിട്ടുന്ന ഒരു സിഗ്നൽ കിട്ടുന്ന ഒരു സിം തന്നെയാണ് എത്തിസലാത്തിൻ്റെ എന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ നമുക്കിവിടെ എത്തിസലാത്തും കിട്ടുന്നില്ല. പിന്നെ അപ്പം എത്തിസലാത്ത് കിട്ടാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിന് സിഗ്നൽ ഉള്ളത് 4G മൊബൈലോ അല്ലെങ്കിൽ 5G മൊബൈലോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സിഗ്നൽ കിട്ടുകയുള്ളൂ. അപ്പം നമ്മുടെ മൊബൈൽ 4G മൊബൈലല്ലാതെയും 5G mobile അല്ലാത്ത മൊബൈലുകൾ, അതായത് 2G മൊബൈലിനൊന്നും നമുക്കിവിടെ സിഗ്നൽ കിട്ടത്തില്ല, സിം ഇട്ടാലും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഇനി മൊബൈൽ വാങ്ങിക്കുന്ന ആൾക്കാർ കഴിവതും മൊബൈൽ വാങ്ങിക്കുമ്പോൾ മൊബൈൽ ചെക്ക് ചെയ്ത് തന്നെ വാങ്ങിക്കണം. ചെറിയ മൊബൈൽ അത് 4G ആണോ 5G ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് തന്നെ മൊബൈൽ വാങ്ങിക്കണം. അല്ലാത്ത പക്ഷം ഇത് എനിക്ക് പറ്റിയ പോലെ അബദ്ധം അപ്പോൾ എല്ലാവർക്കും പറ്റും. അപ്പോൾ അത് മൊബൈൽ എങ്ങനെ ചെക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കടയിൽ ചെന്ന് നമ്മളൊരു പുതിയ മൊബൈൽ വാങ്ങിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്ത് കാണിച്ച് തരത്തില്ല. അവർ പറയും 30 രൂപ അല്ലെങ്കിൽ 50 രൂപ അതാ മൊബൈലാണ് എന്ന് പറഞ്ഞ് അവർ മൊബൈൽ വാങ്ങിച്ച് വിടുകയുള്ളൂ. നമ്മളിപ്പോൾ സിറ്റി ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അവിടെ 2G മൊബൈലൊക്കെ ചലിക്കുന്നതാണ്. അതാ പിന്നെ പിന്നാലെ വരുന്ന വർഷങ്ങളിൽ അത് നിൽക്കും. നമുക്ക് 4G mobile ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മൊബൈൽ വർക്കാകൂ, നമ്മുടെ സിം വർക്കാവുള്ളൂ ഇവിടെ UAE. അപ്പോൾ അതുകൊണ്ട് കഴിവതും ഇനി വാങ്ങിക്കുന്നവർ മൊബൈൽ 4G mobile തന്നെ ചെക്ക് ചെയ്ത് തന്നെ വാങ്ങിക്കണം, ചോദിച്ച് തന്നെ വാങ്ങിക്കണം. 4G മൊബൈലാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് തന്നെ വാങ്ങിക്കണം. 2G mobile ഒരിക്കലും ഇനി വാങ്ങിക്കരുത്. അപ്പോൾ അത് മൊബൈൽ എങ്ങനെയാണത് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് കടയിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂട്ടുകാരുടെ ആരുടെയെങ്കിലും മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയ മൊബൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ചെക്ക് ചെയ്യുക. അത് ഏത് ടൈപ്പ് മൊബൈലാണെന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് 2G മൊബൈലാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുകയോ ചെയ്യരുത്. 4G മൊബൈലാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കടയിൽ പോയിട്ട് ഏത് മൊബൈലാണെന്നുള്ളത് നമുക്കറിയാമല്ലോ, മോഡൽ അറിയാമല്ലോ. മോഡൽ നമുക്ക് പടം കാണുമ്പോൾ അറിയാമല്ലോ, കവറിൻ്റെ മേളിൽ പടം കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള മൊബൈൽ മാത്രം വാങ്ങിക്കുക. അപ്പോൾ മറ്റുള്ള മൊബൈൽ ഒന്നും വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ മൊബൈൽ ഞാനിപ്പോൾ അത് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ മൊബൈൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മളൊരു ചെറിയ മൊബൈൽ എടുത്ത്, ഇപ്പം ഞാൻ വാങ്ങിച്ച മൊബൈൽ ഇത് 2G മൊബൈലാണ്. അപ്പം 4G മൊബൈലല്ല. അതുകൊണ്ടാണ് എൻ്റെ ഈ മൊബൈൽ ഇവിടെ ചലിക്കാത്തത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ വന്ന് സ്റ്റാറിൽ അമർത്തുക. സ്റ്റാർ അടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഹാഷിൽ വരിക. ഹാഷ് അടിച്ചു. ഹാഷ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം 4 0 അടിക്കുക. 2 3 4 4 0 അടിച്ചു. 4 0 അടിച്ചതിന് ശേഷം നേരെ വന്ന് ഹാഷിലടിക്കുക. കണ്ടില്ലേ, ഹാഷിലടിച്ച് കഴിയുമ്പം നമ്മൾ ആണ് കണ്ടില്ലേ, ഈ മൊബൈൽ 4G അല്ല. അതായത് ഇപ്പോൾ കണ്ടില്ലേ, നോക്കിയ 125 എഴുതിയിരിക്കുന്നു. അത് വർഷം 15/4/20 എഴുതിയിരിക്കുന്നു. പിന്നെ TA number എഴുതിയിരിക്കുന്നു, C നോക്കിയ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ ലാംഗ്വേജ് IG ഒന്നുകൂടെ കാണിച്ചു തരാം. ആ ലാംഗ്വേജ് IG എന്നും പറഞ്ഞ് എഴുതിയേക്കുന്ന എൻ്റെ തൊട്ടിപ്പുറത്ത് മാറിയിട്ട് 4G എന്നും പറഞ്ഞ് എഴുതി കാണിക്കും. അങ്ങനെയുള്ള മൊബൈൽ മാത്രമേ നിങ്ങൾ വാങ്ങിക്കാവൂ. മറ്റുള്ള മൊബൈലുകളൊന്നും വാങ്ങിക്കാതിരിക്കുക. അപ്പം കണ്ടല്ലോ, ഈ മൊബൈൽ കണ്ടല്ലോ. അപ്പം ഈ 4G വീണ്ടും പോയി. അപ്പോൾ ഈ 4G language IG എന്ന് എഴുതിയേക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് 4G എന്ന് എഴുതി കാണിക്കും. അങ്ങനെയുള്ള മൊബൈൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. ഒരിക്കലും 2G mobile വാങ്ങിക്കുകയോ ചെയ്യരുത്. അപ്പം എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും പറ്റാതെ ഇരിക്കട്ടെ. G mobile അല്ലെങ്കിൽ 5G mobile, 5G ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു, 4G mobile ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ 4G mobile ഉണ്ട്. പക്ഷേ ആ 4G മൊബൈലിന് 100 രൂപ കൂടുതലാണ് കേട്ടോ. 4G മൊബൈലിന് 100 രൂപ കൂടുതലാണ്. അപ്പോൾ കഴിവതും പിന്നെ 4G mobile തന്നെ വാങ്ങിക്കുക. പിന്നെ 30 രൂപയുടെ 50 രൂപയുടെ മൊബൈൽ വാങ്ങിക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഒരിക്കലും പോയിട്ട് 2G mobile വാങ്ങിക്കുകയോ ചെയ്യരുത്. 4G mobile തന്നെ ചോദിച്ച് വാങ്ങിക്കണം. അപ്പം ചെയ്യേണ്ട വിധം കണ്ടല്ലോ, അത് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം മൊബൈൽ കൂട്ടുകാരന്മാരുടെ ആരുടെയെങ്കിലും മൊബൈൽ വേണം ചെക്ക് ചെയ്യാൻ. കടയിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരത്തൊന്നുമില്ല. പുതിയ മൊബൈൽ വാങ്ങിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ചെക്ക് ചെയ്തിട്ടേ വാങ്ങിക്കാമെന്ന് അവർ സമ്മതിക്കത്തില്ലെന്ന്. അതുകൊണ്ട് കൂട്ടുകാരുടെ മൊബൈൽ വാങ്ങിക്കുക. പിന്നെ പരിചയമുള്ള ഏതെങ്കിലും കൂട്ടുകാരുടെ മൊബൈൽ വാങ്ങിക്കുക. മൊബൈൽ വാങ്ങിച്ച് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം പോയി ആ മോഡലുള്ള മൊബൈൽ വാങ്ങിക്കുക. ആദ്യം അതിൻ്റെ സ്റ്റാർ ഞെക്കുക. ആ സ്റ്റാർ ഞെക്കി കഴിഞ്ഞിട്ട് നേരെ പോയി ഹാഷിൽ പോവുക. ഹാഷ് ഞെക്കുക. ഹാഷ് ഞെക്കി കഴിഞ്ഞതിന് ശേഷം 4 0, ആ 4 0 ഞെക്കുക. 0 ഞെക്കി കഴിഞ്ഞിട്ട് നേരെ ചെന്ന് ഹാഷ് വീണ്ടും ഞെക്കുക. ഹാഷ് വീണ്ടും ഞെക്കി കഴിയുമ്പോൾ അത് ഡീറ്റെയിൽസായിട്ട് അതിനകത്ത് എഴുതി കാണിക്കും അതെങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ ഫസ്റ്റ് തന്നെ നോക്കിയ പിന്നെ ഏത് മോഡലാണെന്നുള്ളത്. ഞാൻ വാങ്ങിച്ച 125 മോഡൽ. അത് നോക്കിയ 125 എന്നും പറഞ്ഞാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. എൻ്റെ ഇതിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. 125 എഴുതി കാണിച്ചിരിക്കുന്ന മോഡൽ. പിന്നെ വേറെ ഏതോ ഒന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അത് വർഷമാണ്. അതിന് മൂന്നാമത്തെ കിടക്കുന്ന വർഷമാണ്. 15/4/20-ന് പിന്നെ ഇറക്കിയ മൊബൈലാണ്. അതുകൊണ്ട് TA നമ്പരും ഉണ്ട് 1253. പിന്നെ ബ്രാക്കറ്റിൽ C നോക്കിയാന്നും പറഞ്ഞ് എഴുതി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും അടിയിലാണ് കിടക്കുന്നത് ലാംഗ്വേജ് എന്നും പറഞ്ഞൊരു ഇത് കിടപ്പുണ്ട്. ലാംഗ്വേജ് IJ എന്നും പറഞ്ഞാണ് കിടക്കുന്നത്. അതിൻ്റെ ആ IJ എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് വലത് സൈഡിലായിട്ട് ഏത് പിന്നെ മൊബൈലാണ്, ഏത് സീരീസുള്ള മൊബൈലാണെന്നുള്ള അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് 4G എന്ന് എഴുതിയിരിക്കുന്ന മൊബൈൽ മാത്രമേ വാങ്ങിക്കാവൂ. ചെറിയ മൊബൈൽ ഒരിക്കലും പിന്നെ 2G mobile വാങ്ങിക്കുകയോ ചെയ്യരുത്. 4G mobile തന്നെ നോക്കി തന്നെ വാങ്ങിക്കണം. 2G mobile ഒരിക്കലും വാങ്ങിക്കരുത്. 4G mobile തന്നെ വാങ്ങിക്കുക. എങ്കിൽ മാത്രമേ ഈ UAE എല്ലായിടും നമ്മുടെ മൊബൈൽ വർക്കാവുള്ളൂ. അത് ഓർമ്മയിരിക്കണം. മൊബൈൽ വാങ്ങിക്കാൻ പോകുമ്പോൾ ഓർമ്മയിരിക്കട്ടെ, 4G mobile തന്നെ നോക്കി വാങ്ങിക്കുക. അപ്പം ഈ ഒരു വീഡിയോ കഴിവതും എല്ലാവർക്കും, നിങ്ങളുടെ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും അറിയാവുന്ന എല്ലാവർക്കും ഇവിടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Good bye.